സൗദിയിൽ കന്നുകാലികളെ വിൽക്കുമ്പോൾ ജീവനോടെ തന്നെ തൂക്കണമെന്ന് പരിസ്ഥിതി, ജല, കാർഷിക മന്ത്രാലയം. കന്നുകാലി വ്യാപാര മേഖലയിൽ ന്യായവില ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നിയമം.
കന്നുകാലികളെ ജീവനോടെ തന്നെ തൂക്കി വിൽപ്പന നടത്തണമെന്ന പുതിയ നിയമമാണ് വരാനിരിക്കുന്നത്. മുഹറം ഒന്ന് അഥവാ ജൂൺ മാസം മുതലായിരിക്കും നിയമം നടപ്പിലാക്കുക. പരിസ്ഥിതി ജലകാർഷിക മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. കന്നുകാലി ചന്തകളിൽ വിൽപ്പന വ്യവസ്ഥാപിതമാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നടപടി. ഉപഭോക്താക്കൾക്കും കന്നുകാലി കർഷകർക്കും പുതിയ ക്രമീകരണത്തിലൂടെ ന്യായവില ഉറപ്പാക്കാൻ കഴിയും. കന്നുകാലി വ്യാപാര മേഖല വികസിപ്പിക്കുക, ഭക്ഷ്യസുരക്ഷ വർദ്ധിപ്പിക്കുക, ഗുണമേന്മയുള്ള മാംസം ലഭ്യമാക്കുക, കന്നുകാലികളുടെ ആരോഗ്യ സംരക്ഷണം തുടങ്ങിയവയുടെ ഭാഗമായാണ് പുതിയ ക്രമീകരണങ്ങൾ. സൗദിയിലെ പ്രധാന വ്യാപാരങ്ങളിലൊന്നാണ് കന്നുകാലി വ്യാപാരം. ജിദ്ദ, റിയാദ്, ദമാം എന്നിവിടങ്ങളിലായാണ് രാജ്യത്തെ പ്രധാന കന്നുകാലി മാർക്കറ്റുകൾ പ്രവർത്തിക്കുന്നത്. നിലവിൽ ഓൺലൈൻ വഴിയും മേഖലയിൽ വലിയ തോതിൽ വ്യാപാരം നടക്കുന്നുണ്ട്. ആഗോള ഉൽപാദന മേഖലയിൽ വലിയ നേട്ടങ്ങളാണ് കന്നുകാലി വ്യാപാരത്തിലൂടെ രാജ്യത്തിന് നേടാനാകുന്നത്. Mishal Cherpulassery, Media One, Riyadh.